എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ അത് വരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, ഇന്ന് രാജ്യവ്യാപകമായിട്ട് ഇന്ത്യയിലെ 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഒരു ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയും ആ പണിമുടക്ക് ഇന്നലെ രാത്രി അർദ്ധരാത്രി 12 മണിക്ക് ആരംഭിച്ച് ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് ആണ് അത് അവസാനിക്കുന്നത്. അതായത് 2026 ഫെബ്രുവരി മാസം 12-ാം തീയതിയാണ് പൊതുപണിമുടക്ക് നടക്കുന്നത്. ഈ പണിമുടക്കിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ചെല്ലാം എല്ലാവർക്കും അറിയാം. അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി വേണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഇതിനകത്ത് ഭാഗമായിട്ടുള്ള എല്ലാ സംഘടനകളും എല്ലാ ട്രേഡ് യൂണിയനുകളും നടപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളും പോകുന്ന വഴിയിൽ യാത്ര പോകുമ്പോഴും അല്ലാതെയൊക്കെ നിങ്ങളുടെ ഓഫീസിലും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ വഴിയും ഇതൊന്നും അല്ല എങ്കിൽ നിങ്ങൾ അത് ദൃശ്യമാധ്യമങ്ങൾ വഴിയെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചുവരെഴുത്ത് വഴിയെങ്കിലും നിങ്ങൾ ഈ പണിമുടക്കിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ വിഷയം സംബന്ധിച്ച് നോക്കുമ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന ഈ ദേശീയ പണിമുടക്ക് അത് കേരളം പോലുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം എന്നുള്ളത് മാത്രമല്ല, വിദ്യാഭ്യാസ ബോധവും രാഷ്ട്രീയ ബോധവും സാംസ്കാരിക ബോധവും ഒപ്പം തന്നെ സാഹോദര്യവും നിലവിലുള്ള, സഹോദര സ്നേഹവും നിലവിലുള്ള കേരളം പോലുള്ള ഒരു വലിയ സംസ്ഥാനത്ത് അത് വിജയിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നാമമാത്രമായിട്ടാണ് എന്നൊക്കെയാണ് എല്ലാ ആളുകളും സോഷ്യൽ മീഡിയ നമ്മൾ തുറക്കുമ്പോഴും ഒപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾക്ക് താഴെ അല്ലെങ്കിൽ അതിൽ കാണുന്നതുമെല്ലാം കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഈ പണിമുടക്ക് വേണ്ടത്ര സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നുള്ള ഒരു പ്രചാരണമാണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കേരളം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും വിഭിന്നമായ രീതിയിൽ ചിന്തിക്കുന്നതിന് കഴിവുള്ള ആളുകൾ അധിവസിക്കുന്ന ഒരു വലിയ ഭൂപ്രദേശമാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ വലിയ ഭൂപ്രദേശമെന്ന് പറയാൻ കാരണം, അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഈ രാജ്യത്തെ ഇതേപോലെ ഇന്നീ കാണുന്ന രീതിയിൽ മോൾഡ് ചെയ്തെടുക്കുന്നതിന് അടിയന്തരാവസ്ഥ ചെറിയ സഹായമൊന്നുമല്ല ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അത് പല കാരണങ്ങളാലും അതിനകത്ത് ജനസംഖ്യാ നിയന്ത്രണമടക്കമുള്ള കാരണങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. സഞ്ജയ് ഗാന്ധിയെ പോലുള്ള വളരെ കരുത്തനായ ഒരു ഭരണാധികാരിയുടെ മകൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തും കൊണ്ട് ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്നത്തെ ഇന്ത്യ രൂപകൽപ്പന ചെയ്തെടുക്കുന്നതിന് പറ്റുന്ന രീതിയിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ച്, സ്ഥിതിഗതികളെക്കുറിച്ച് പരിചയമില്ലാത്ത ആളുകളാണ് ഈ പണിമുടക്കിനെ വിമർശിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രാജ്യത്ത് കഴിഞ്ഞ 11 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പരിപാടികൾ, ആ നയപരിപാടികൾ രാജ്യത്തെ തൊഴിലാളി ദ്രോഹം ആണ്, അല്ലെങ്കിൽ തൊഴിലാളികൾക്കും അഭ്യസ്തവിദ്യരായിട്ടുള്ള ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ തക്ക ശേഷി ഇല്ലാത്ത ആളുകളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പണിമുടക്കിനെ, അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിൽ പോലും ഈ പണിമുടക്കിനെ അത് വർഷാവർഷമുള്ള ഒരു ആഡംബരമായി കാണുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്തുകൊണ്ട് ഈ പണിമുടക്കിനും ഈ ദേശീയ പ്രക്ഷോഭത്തിനും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് കണ്ണോടിച്ചാൽ മാത്രം മതി. മുൻകാലങ്ങളിൽ ഇന്ത്യയിൽ നിയമനങ്ങൾ അത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയായാലും UPSC വഴിയായാലും SSC വഴിയായാലും എന്ന് പറഞ്ഞ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വഴിയായാലും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയായാലും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയായാലും ഇനി അതുമല്ല CISF വഴിയായാലും അല്ലെങ്കിൽ CRPF വഴിയായാലും എഞ്ചിനീയറിംഗ് ഫോഴ്സ് CGEF വഴിയായാലും എല്ലാം നിയമനങ്ങൾ നടന്നത് ലക്ഷക്കണക്കിന് നിയമനങ്ങളായിരുന്നു. ഈ രാജ്യത്തെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നടന്ന നിയമനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ NTPC ഉണ്ട്, പവർ ട്രേഡിംഗ് കോർപ്പറേഷൻ ഉണ്ട്, പവർ കോർപ്പറേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് ഏതാണ്ട് 10 വർഷം അടുപ്പിച്ച് ഇവിടുത്തെ നിയമനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം, എനിക്കൊരു വിരോധവുമില്ല. ഇന്ന് റെയിൽവേയിൽ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ട് എത്രയോ കാലങ്ങളായി. മുൻകാലങ്ങളിൽ നമ്മൾ പത്രമാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ, എംപ്ലോയ്മെൻറ്റ് ന്യൂസ് നോക്കിയാൽ, തൊഴിൽ വാർത്ത നോക്കിയാൽ, തൊഴിൽവീഥി നോക്കിയാൽ, മറ്റേതെങ്കിലും റോസ്ഗാർ മാധ്യമങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതിനകത്തെല്ലാം വളരെ വലിയ തോതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയമനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വന്ന് നിറയുമായിരുന്നു എങ്കിൽ അതിനകത്ത് ലോക്കോ പൈലറ്റ് മുതൽ ക്ലർക്ക് വരെയുള്ള പോസ്റ്റുകൾ റെയിൽവേയിൽ കാണാറുണ്ട്. അതിനപ്പുറത്തേക്കുള്ള വലിയ വലിയ പോസ്റ്റുകളുണ്ട്, സ്റ്റേഷൻ മാസ്റ്ററുണ്ട്, അങ്ങനെ കുറേ തസ്തികകളൊക്കെ കൂടുതലായിട്ട് ഒഴിവുകൾ വരുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് എന്താണ് സ്ഥിതി? മുമ്പ് പട്ടാളത്തിലേക്ക് നിയമനം നടക്കുമ്പോൾ നമുക്കറിയാം റാലികൾ നടക്കും. ആ റാലികളുടെ അടിസ്ഥാനത്തിൽ വരുന്ന സ്ക്രീൻ ചെയ്ത് കിട്ടുന്ന ആളുകൾ പിന്നീട് ഉയർന്ന പരീക്ഷകൾ, ഞാൻ ഉദ്ദേശിച്ചത് ശാരീരിക ക്ഷമതയും മെഡിക്കൽ ബോർഡും അടക്കമുള്ള പരീക്ഷകൾ പാസ്സായി അതിൽ നിന്നും അവർ റിക്രൂട്ട്മെൻറ്റിൽ വന്നു, അവർ പട്ടാളത്തിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അഗ്നിവീർ എന്നുള്ള പദ്ധതി വന്നതോടുകൂടി അത്തരത്തിലുള്ള വളരെ ബൃഹത്തായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റുകൾ അവസാനിച്ചൊരു സാഹചര്യം ഇവിടെയുണ്ട്. നമ്മൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഇനി അതിനും അപ്പുറത്തേക്ക് കേന്ദ്രത്തിലെ പണ്ട് വർഷങ്ങൾ കൊണ്ട് നടപ്പിലാക്കിയ സ്ഥാപിച്ചെടുത്ത ഒരു 29 നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ. ആ തൊഴിൽ നിയമങ്ങൾ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള തൊഴിൽ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഫാക്ടറി ജീവനക്കാരാണെന്നുണ്ടെങ്കിൽ ഫാക്ടറി ജീവനക്കാരുടെ തൊഴിൽ സംരക്ഷണത്തിനും അവരുടെ കൂലി സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടും, അതല്ല മറ്റ് പൊതുവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതുപോലെ ബോണസ് നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട്, മിനിമം വേതനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ PF-ഉമായിട്ട് ബന്ധപ്പെട്ട്, ESIയുമായി ബന്ധപ്പെട്ട്, ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒട്ടനവധി നിയമങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു. അപ്പോൾ തൊഴിലും കൂലിയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള 29 നിയമങ്ങൾ, ആ നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് അത് 4 ലേബർ കോഡുകൾ എന്ന നിലയ്ക്ക് മാറ്റി. അത് മാത്രമല്ല, ഒരു കൂട്ടം ആളുകൾക്ക് സംഘടനകൾ രൂപീകരിക്കണമെന്നുണ്ടെങ്കിൽ 7 പേരുണ്ടെങ്കിലും സംഘടന രൂപീകരിക്കാൻ കഴിയുമായിരുന്നൊരു സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി ഇപ്പോൾ അത് 7ഉമല്ല 70ഉമല്ല 700ഉമല്ല എന്നുള്ള രീതിയിലേക്ക് ഉള്ള ഒരു നിലവാരത്തിലേക്ക് ഒരു സംഘടനാ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള മിനിമം ആളുകളുടെ എണ്ണം എത്തുന്നു. ഏതാണ്ട് നാലക്ക സംഖ്യ എന്ന നിലയിലേക്കാണ് തൊഴിലാളികളുടെ പ്രാതിനിധ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ സംഘടിക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ഇവിടെ സംഘാടനം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ ഒത്തുചേരാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം. ഈ നയത്തിനെതിരെ പ്രതികരിക്കണ്ടേ? ഇനി മറ്റൊരു കാര്യം, അങ്ങനെ മുൻകാലങ്ങളിൽ രൂപീകരിക്കപ്പെട്ട ട്രേഡ് യൂണിയനുകളുടെ കീഴിൽ ആളുകൾ സംഘടിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിലും ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് നൽകാൻ നേരത്തെ 14 ദിവസം മുമ്പ് നമുക്ക് നോട്ടീസ് കൊടുത്ത് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഇനി അത് കഴിയാത്ത സാഹചര്യമാണ്. അതിനെതിരെ സമരം ചെയ്യണ്ടേ? പ്രതികരിക്കണ്ടേ? നിങ്ങൾ പറയൂ. അപ്പോൾ അങ്ങനെ ഓരോരോ വിഷയങ്ങൾ, ബോണസുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലായാലും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും ക്ഷാമബത്തകൾ കിട്ടാത്ത വിഷയത്തിലായാലും എല്ലാം ജീവനക്കാർക്കും സംഘടിത അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും മിനിമം കൂലി ആവശ്യപ്പെട്ടുകൊണ്ടായാലും ബോണസ് ആവശ്യപ്പെട്ടുകൊണ്ടായാലും അവർക്കൊരു സമരം സംഘടിപ്പിക്കുന്നതിന് പോലും കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇനി അതിനുമപ്പുറത്തേക്ക് മിനിമം വേതനം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 21,000 രൂപ മിനിമം വേതനമെന്ന് നിശ്ചയിച്ചുകൊണ്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇവിടുത്തെ തൊഴിലാളി സംഘടനകൾ, അതിൽ BMS ഉണ്ടായിരുന്നു അന്ന് സമരത്തിന്.
14-ന് ശേഷമാണ് BMS ഈ ഐക്യ ട്രേഡ് യൂണിയൻ സംഘങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മാറി ഭരണകക്ഷി യൂണിയനായി മാറിയത് എന്നുള്ളൊരു ദയനീയത കൂടി ഇതോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർക്കണം. അപ്പോൾ അങ്ങനെ മിനിമം വേതനം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന ആളുകളുടെ മുന്നിലേക്ക് തറവേതനം, ഫ്ലോർ വേജ് എന്ന് പറയുന്നൊരു സംവിധാനം കൊണ്ടുവരുന്നു. അതിന് എതിരായിട്ട് ആരും പ്രതികരിക്കണ്ടേ? ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ? അതൊക്കെയാണ് ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയം. ഇനി നമുക്ക് മറ്റു കാര്യം പരിശോധിക്കാം. ഇവിടെ ആണവ മേഖലയിൽ എല്ലാ രാജ്യങ്ങളും ആണവ വ്യാപനം ഒഴിവാക്കാൻ വേണ്ടി, ഈ ഭൂമിയുടെ മുകളിൽ ആണവ വ്യാപനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ആണവ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ആണവ റിയാക്ടറുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും മറ്റും വേണ്ടിയുള്ള പദ്ധതികളുമായി ശാന്തി ബിൽ എന്ന പേരിൽ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു പാസ്സാക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാം, ചെർണോബിലും ഫുക്കുഷിമയിലും ഉണ്ടായ അപകടങ്ങളിൽ അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടി പോലും കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ മതിയായ സംരക്ഷണമില്ലാതെ, ഏറ്റെടുക്കുന്ന ആളുകളുടെ ഉറപ്പുകളില്ലാതെ, അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് ശാന്തി ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ആ പ്രതികരണമാണ് ഇന്നത്തെ പണിമുടക്ക്. ഇനി ഒരു കാര്യം കൂടി പറയാം, നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി 2004-ൽ നടപ്പിലാക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിയത് UPAയുടെ ഗവൺമെൻറ്റിന് മുമ്പ്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം തട്ടിക്കൂട്ടിയ ഒരു പദ്ധതിയായിരുന്നു UPA. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാണ് ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2006 ഫെബ്രുവരി 2-ാം തീയതി ഇവിടെ 200 ജില്ലകളിൽ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമ്പോൾ തൊഴിൽ ഉറപ്പ് പദ്ധതിയാണ്. ആവശ്യപ്പെട്ടാൽ 15 ദിവസത്തിനകം തൊഴിൽ നൽകുക എന്നുള്ളതാണ് സർക്കാരുകളുടെ, അതായത് ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കടമ എന്ന നിലയ്ക്ക് ആയിരുന്ന ആ ഒരു സംവിധാനം അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് ഉറപ്പ് എന്നുള്ള ഭാഗത്ത് നിന്നും പിന്മാറി കേന്ദ്രം മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മഹാത്മാവിൻ്റെ പേര്, രാഷ്ട്രപിതാവിൻ്റെ പേരിലുണ്ടായിരുന്ന പദ്ധതിയുടെ പേര് മാറ്റിയത് മാത്രമല്ല, ആ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളതിന് പകരം ഗ്യാരണ്ടീഡ് എന്നത് മാറി അത് അജീവിക മിഷൻ എന്ന പേരിലേക്ക് അതിനെ കൊണ്ട് മാറ്റുകയാണ്. മിഷൻ എന്താണെന്നും പ്രോജക്റ്റ് എന്താണെന്നും നമുക്കെല്ലാവർക്കും വേർതിരിച്ചറിയാം. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ രാജ്യത്ത് ഏതാണ്ട് കേരളത്തിൽ മാത്രം 60 ലക്ഷത്തോളം ആളുകൾ തൊഴിലുറപ്പിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് അത് ഏതാണ്ട് 42 മുതൽ 50 കോടിയിൽ പരം ആളുകൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതകൾ ഏറ്റെടുക്കാതെ വരുമ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞ വേതനം 241 രൂപയും ഏറ്റവും കൂടിയത് 400 രൂപയുമാണ്. ആ വേതനം അത് കൃത്യമായി നമ്മുടെ സഹോദരിമാരുടെ കൈകളിൽ, നമ്മുടെ അമ്മമാരുടെ കൈകളിൽ, നമ്മുടെ അമ്മായിമാരുടെ കൈകളിൽ എത്തുമ്പോൾ അവർ അത് ചെലവഴിച്ചുണ്ടാക്കുന്ന ഈ രാജ്യത്ത് ഉണ്ടാക്കുന്ന ആ ഒരു സാമ്പത്തിക വ്യയം, അതിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ GDPയും ഈ 56 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് മാറിയതും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ആ രീതിയിലുള്ള വിഷയങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പുറകോട്ട് നയിക്കാനുള്ള, കാർഷിക മേഖലയെ മറ്റു വിദേശ കുത്തകൾക്ക് തീരെഴുതാനുള്ള നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് ആവശ്യമല്ലേ? അങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് വളരെ നേരത്തെ പ്രഖ്യാപിച്ചതാണ് ഫെബ്രുവരി മാസം 12-ാം തീയതി പണിമുടക്ക്. ആ പണിമുടക്കം, ദേശീയ പണിമുടക്കം ഈ സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഏതാണ്ട് ഈ രാജ്യത്തെ 50-54 കോടി ജനങ്ങൾ അവർ ഈ പണിമുടക്കിൻ്റെ ഭാഗമായി വരികയാണ്. ആരെങ്കിലുമൊക്കെ അരാഷ്ട്രീയവാദികളായിട്ടുള്ള ആളുകൾ ഇന്ന് വാഹനങ്ങൾ പുറത്തിറക്കും, ഇന്നവർ ജോലിക്ക് പോവും, ഇന്നവർ കടകൾ തുറക്കും. അതൊന്നും ഈ സമരത്തെ തെല്ലും ബാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊന്നും പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ നടത്തുന്ന ഈ സമരങ്ങൾ കണ്ടുകൊണ്ട് ഈ കേന്ദ്ര സർക്കാർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നോ, ഈ ട്രേഡ് യൂണിയനുകളെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നോ, ഈ രാജ്യത്തെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നോ എന്നുള്ള വിശ്വാസമൊന്നും എനിക്കുമില്ല, നിങ്ങൾക്കും ഉണ്ടാവില്ല എന്നറിയാം. പക്ഷേ പ്രതികരിക്കേണ്ട കാലഘട്ടങ്ങളിൽ പ്രതികരിക്കുകയും പ്രതികരണത്തിലൂടെ മാത്രമേ രാജ്യത്ത് വികസന വിപ്ലവം ഉണ്ടാവുകയും ചെയ്യൂ എന്ന് കരുതുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഈ പണിമുടക്കം ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. ആരെങ്കിലുമൊക്കെ കരിങ്കാലികളായി മാറി നിൽപ്പുണ്ടെങ്കിൽ അവരെയൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്ന ബില്ല് അവതരിപ്പിക്കുകയും അതിൻ്റെ പേരിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കപ്പെട്ടാൽ അത് കേവലം ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, വ്യാപാര വാണിജ്യ മേഖലകളിലും കാർഷിക മേഖലകളിലുമെല്ലാം വൻതോതിലുള്ള നാശനഷ്ടങ്ങളായിരിക്കും അത് വരുത്തി വയ്ക്കുന്നത്. അധിക ബാധ്യതയും അധിക ധനബാധ്യതയും ഉണ്ടാക്കുന്ന ആ വ്യയം കംപ്ലീറ്റ് താങ്ങേണ്ടി വരുന്നത് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും, നിങ്ങളെയും എന്നെയും പോലെയുള്ള ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പണിമുടക്കത്തെ പിന്തുണയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പിൻ്റെ ഭാഗമാണ് എന്നത് മാത്രം നമുക്ക് കരുതിയിൽ കരുതലിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. അതുകൊണ്ട് ആരെങ്കിലും നവമാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ ഈ പണിമുടക്കിനെ വിമർശിക്കുമ്പോൾ അവരൊന്ന് ആലോചിക്കണം, നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ പണിമുടക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പണിമുടക്കത്തിന്റെ വിജയം അല്ല പ്രധാനം, ഈ പണിമുടക്കത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ് പ്രധാനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ചാനൽ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ, അതിന്റെ പ്രവർത്തകരാണെങ്കിൽ നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ സമരം. നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദ്യാസമ്പന്നരായ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം. ഈ രാജ്യത്തെ കർഷകനും കർഷക തൊഴിലാളിക്കും സാധാരണക്കാരനും നമ്മുടെ അമ്മമങ്ങന്മാർക്കും സഹോദരിമാർക്കും വേണ്ടിയിട്ടാണ് ഈ സമരം. അതുകൂടി നിങ്ങൾ ഓർക്കണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് INTUC.